Happy Vishu.
Happy Vishu എല്ലാവർക്കും.
Happy Vishu എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ആ, വിഷുവായിട്ട് ഞങ്ങളിപ്പോൾ കൈനീട്ടം കൊടുക്കാനായിട്ട് നൈസയുടെ അമ്മയെ കാണാൻ വേണ്ടി പോവാണ്. ആ, രാവിലെ ആയിരുന്നു കൊടുക്കേണ്ടത്, ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി ഗൈസ്. കാറിലാണ്. എന്തായാലും ഞാൻ ചെല്ലുമ്പോൾ അമ്മ ഞെട്ടും. കാര്യം ഞാൻ ചെല്ലുമെന്ന് പറഞ്ഞിട്ടില്ല. വരുമോ എന്ന് അമ്മ ചോദിച്ചെങ്കിലും ഞാൻ വരും എന്നങ്ങനെ പറഞ്ഞില്ല. ഉച്ചയ്ക്കായത് കൊണ്ടിട്ട് നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ വാങ്ങി. അപ്പോൾ ഈ വഴി നിങ്ങൾക്കറിയാൻ പറ്റും, നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ട് ഉള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും. നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ചെന്നിട്ടുള്ള അമ്മയുടെ ആ ഞെട്ടലൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ വിഷുവിന് നമ്മൾ ബിരിയാണി കഴിച്ചു. അങ്ങനെ പിന്നെ ഉച്ച കഴിഞ്ഞ് എല്ലാവരും കൂടി പുറത്തിരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കുമല്ലോ. അങ്ങനെ ഇരുന്ന്, ചൂടല്ലേ ഇപ്പം, പുറത്തിരിക്കുമ്പോൾ അത്യാവശ്യം മരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ നൈസയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ, ഞങ്ങള് അമ്മയോട് പറഞ്ഞില്ല, നൈസയുടെ അമ്മയോട് പറഞ്ഞിട്ടില്ലായിരുന്നു ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു.
നമ്മൾ ചെല്ലുമെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ചെന്നപ്പോഴാണ് അമ്മ അറിഞ്ഞത്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നൈസയുടെ ആ, നൈസ ഞങ്ങൾ ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. അപ്പോൾ യഥാർത്ഥ പേര് എഞ്ചിമയാണ്. അപ്പോൾ നൈസയുടെ അമ്മ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്ന് വിഷുവായിട്ട് ചിക്കൻ ബിരിയാണി കഴിക്കുന്നത്.
അതെ, ആദ്യം
ഞങ്ങൾ ബിരിയാണി മേടിച്ചോണ്ട് പോയാൽ അമ്മ ഭയങ്കര ചീതിയായിരുന്നു പറഞ്ഞിട്ട്. പിന്നെ ആ, നൈസയുടെ ഒരു കസിൻ കൂടെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തിനെ കഴിപ്പിച്ച് ചിക്കൻ ബിരിയാണി. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയപ്പോൾ രണ്ടും വേളമാണ്. പടക്കം മേടിക്കാണ്ട് വിഷുവിന് പടക്കം മേടിച്ച് ഇന്ന് രാത്രി ഞങ്ങൾ പൊട്ടുന്നതായിരിക്കും.
പെരുന്നാളിന് വാങ്ങിക്കാൻ വിചാരിച്ചായിരുന്നു, പെരുന്നാളിന് വാങ്ങിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. പിന്നെ അനിയാടെ അനിയാടെ ജ്യേഷ്ഠത്തിയുണ്ട് വീട്ടിൽ, അവരുടെ കുടുംബത്തിൽ.
അതുകൊണ്ടപ്പോ ഇന്ന് അങ്ങോട്ട് പോകുന്നതിന് വാങ്ങിക്കാൻ വിചാരിച്ചു.
അപ്പം എൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം അനിയാടെ ജ്യേഷ്ഠത്തിന്റെ മോള് അജു എന്നാ പേര്. പുള്ളിക്കാരത്തി ഞങ്ങളായിട്ട് ഭയങ്കര കമ്പനിയാണ്. കുഞ്ഞു മോളാ, ആറ് വയസ്സുള്ളു. അപ്പം അജു മോൾക്കും പടക്കം പൊട്ടിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാത്രി ഇന്ന് പടക്കം പൊട്ടിക്കുന്നതായിരിക്കും. ഇടയ്ക്ക് ഞങ്ങൾ ബീച്ചിൽ പോകും. അപ്പം അജു മോൾക്ക് ചെറിയൊരു ചുമയും പനിയായിട്ടെല്ലാം ആയിരിക്കുവാണ്. അപ്പം അജു മോളെ ചിലപ്പോഴേ കൊണ്ടുപോകത്തുള്ളൂ. ഞങ്ങൾ എന്തായാലും അഞ്ചു പേരും ബീച്ചിൽ പോകുന്നുണ്ട്.
പിന്നെ നമ്മൾ പോകുന്ന വഴി ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നമുക്ക് പോകുന്ന പോയിട്ട് വരുന്ന വഴി വീട്ടിലോട്ട് ചെടിയൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സ്പോട്ട് കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കടലാസ് ചെടിയില്ലേ, അത് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമില്ലേ അത് കാണാൻ. നമ്മളങ്ങനെ അവിടെ വണ്ടി നിർത്തിപ്പോയി ചെടിയുടെ റേറ്റൊക്കെ തിരക്കിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. പല പല വെറൈറ്റീസൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ എടുത്തില്ല, ഒന്നും വാങ്ങിയൊന്നുമില്ല. ജസ്റ്റ് കയറി നോക്കി റേറ്റൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് പോന്നു.
ആ
നമ്മൾ വിഷുവിന് പടക്കം പൊട്ടിക്കാൻ പടക്കം വാങ്ങാൻ
അത് തന്നെ പടക്കം മേടിക്കാൻ വേണ്ടി ഞങ്ങളിത് കലൂര് നൈസാടെ വീട്ടിൽ തിരിച്ചു വരുന്നത്. കലൂര് കയറി പടക്കം നോക്കാൻ വേണ്ടി ഇക്കായും പിള്ളേരും കയറി ഞങ്ങളിത് പുറകെ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം തീർന്നു കഴിയും. പൂക്കുറ്റി ചെറുത് വേണം
ഓലപ്പടക്കം വേണ്ടേ?
പോലെ പടക്കം
മാലപ്പടക്കം വേണമെങ്കിൽ
അങ്ങനെ നമ്മൾ പടക്കമൊക്കെ വാങ്ങിച്ചിറങ്ങി കാറിൽ കയറി. ഇത് നമ്മൾ മൂന്ന് പേരിൽ ആര് വീഡിയോ എടുക്കുമ്പോൾ ആദ്യം സംസാരിക്കും എന്നുള്ള ചർച്ചയിലാണ് ഗൈസ്. നമ്മൾ അടുത്ത സ്ഥലത്ത്
അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പടക്കം മേടിക്കാൻ ഇറങ്ങി.
എവിടെയാണ് പടക്കം അഫോർഡബിൾ എന്ന് നമുക്ക് നോക്കാം.
അത് തന്നെ.
അടുത്ത പടക്കം വാങ്ങിച്ച് നമ്മൾ ഇതുകൊണ്ട് പടക്കം വാങ്ങൽ തീർന്നു. ഇനി വൈകുന്നേരം പൊട്ടിക്കൽ മാത്രമേ ഉള്ളൂ.
ആ ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോക്ക്. ഇവിടെ ഒരാള് പടക്കമെല്ലാം മേടിച്ച് എല്ലാം കയ്യിൽ സെറ്റാക്കി വെച്ചിരിക്കുവോ മൊത്തത്തിൽ ഒറ്റയടിക്ക്.
എന്റെ പടക്കം ഞാൻ പൊട്ടിക്കും.
ആ ഒറ്റക്ക് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അത് സ്വന്തം തന്നെ എന്റെ പടക്കം എന്റെ പടക്കം എന്നൊക്കെ പറഞ്ഞോണ്ട് ഇരിപ്പുണ്ട്.
ഒരു കമ്മിറ്റിയുടെ അത്രത് അത്രേ ഉള്ളു മൊത്തം ഖദീജ. ആ ഖദീജയാണ് എല്ലാം പൊട്ടിക്കാൻ പോകുന്നത്.
അത് തന്നെ. ആ
മുട്ട പെട്ടെന്ന് പൊട്ടും.
അച്ഛനും കൊടുക്കത്തില്ല, അജാക്ക് കൊടുക്കത്തില്ല.
ഞങ്ങൾ
ഞങ്ങൾ ഇന്നലെ ഈ പടം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പങ്കച്ചേട്ടിലാണ് പോയിരുന്നത്. സെക്കൻഡാ പോയിരുന്നത്. രാത്രി പത്ത് മണിക്ക് തൊട്ട് അല്ലേ ഒരു മണി അടുത്താണ്
ഒരു മണി വരെ.
എന്നിട്ട് ഞങ്ങള്
കയ്യാപ്പി അപ്പൊ തന്നെ ഉറങ്ങി. അച്ചുകൂട്ടൻ ഫുള്ള് കണ്ടു. അച്ചുകൂട്ടൻ അങ്ങനെ ഉറങ്ങത്തുന്നില്ല സിനിമ കണ്ടാലും.
അതന്നെ നല്ല പടമായിരുന്നു.
നല്ല പടമായിരുന്നു.
ഞങ്ങൾ ഇരുന്നോണ്ട്
ഗൾഫിൽ പോയിട്ട് ആ ഒരു സ്റ്റേജിൽ ഒരുപാട് പേര് ആ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ അതിനെ അനുബന്ധിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാകും. ഞാൻ കുറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് ചെന്ന സമയത്ത്. അപ്പൊ നമുക്ക് ശരിക്കും ഫീൽ ആവും ആ പടം കാണുമ്പോഴത്തേക്ക്.
ഇക്ക പണ്ട് ഗൾഫിൽ പോയിട്ടുള്ളതായിരുന്നു.
ഞാൻ ഇതേ കണക്കൊരു നാല് വർഷം തൊഴിൽ തന്നെയാണ്. അങ്ങനെ കുറെ ആദ്യത്തെ ഒരു വർഷം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ശരിക്കും നമ്മൾ അതിന്റെ ഒരു ശരിക്കും അനുഭവിച്ചിട്ടുള്ള ലൈഫിൽ അതൊക്കെ അങ്ങനെ ഉള്ളവർക്ക് അത് ശരിക്കും ഫീൽ ചെയ്യും ആ പടം കാണുമ്പോഴത്തേക്ക്.
ആ വല്ല
അപ്പൊ വേണമെന്ന് വെച്ചൊരു കുഞ്ഞു മുട്ടേനെ
ബാബുനെന്നാ കുഞ്ഞുമുട്ട. ആ
ഞങ്ങള് രണ്ടര മുട്ടയടിച്ച്
ആ
പോണ് തിളങ്ങി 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 വരുന്ന ചന്തിയ ഇങ്ങനെ പോണക്ക് പോലെ തിളങ്ങി തിളങ്ങി തിളങ്ങി
കയ്യാപ്പി കാറി ഇരുന്നോണ്ട് നല്ല പാട്ട് പാടിക്കൊണ്ടിരിക്കുക. തന്നെത്താനെ കഴിഞ്ഞിട്ടുള്ള പാട്ടുകൾ മൊത്തം പാടുന്ന ആരും കേട്ടിട്ടില്ല ഇതുവരെ.
നൈസാടെ അമ്മയുടെ ഒരു അത്തരം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു പരുവ ഒരു പരുവാക്കി ഇപ്പൊ തന്നെ അതിന്റെ
അതെ, ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. പക്ഷെ
തിളങ്ങി വരുന്ന
ഇവിടെ കടയുണ്ട് പടക്കട.
ഞങ്ങൾ പടക്കമെല്ലാം വാങ്ങി തിരിച്ച് നേരെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. കൊച്ചു സാധനത്തിന് കാല് കിഴക്കെന്നും പറഞ്ഞുകൊണ്ട് നൈസാടെ തോളെ കയറിയിട്ടുണ്ട്. അതിപ്പോഴും കുഞ്ഞുവാവയാണ്.
ഞങ്ങളൊരു അഞ്ചര എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ബീച്ചിൽ പോയി. കഴിഞ്ഞ ദിവസം പെരുന്നാളിലന്ന് ബീച്ചിൽ പോയപ്പോഴത്തേക്കും ഞങ്ങൾ പാർക്കിൽ പോയില്ലായിരുന്നു. പുതിയ ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് അവിടെ പോയിട്ട് ഒരു അഴുക്കാന്ന് വിചാരിച്ചു. അപ്പം ഞായറാഴ്ച കൊണ്ടുവന്ന് പിള്ളേർക്കൊക്കെ ഉറപ്പ് കൊടുത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകിട്ടെല്ലാവരും ബീച്ചിലോട്ട് പോകും. ഞങ്ങൾ ബീച്ചിലോട്ട് പോകുന്ന വഴിയായിട്ടോ ഇത്. ഞങ്ങൾ പോകുന്ന വഴി നല്ല ബ്ലോക്കായിരുന്നു. വിഷു ഇന്ന് വിഷുവും കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ സാധാരണ ഞായറാഴ്ചകൾ നല്ല ബ്ലോക്കാണ്. പിന്നെ ഇത് വിഷുവും കൂടെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു. ഭയങ്കര പാട്, ഭയങ്കര നിര. ഞങ്ങൾ ടൂ വീലറായിട്ട് പോലും ഇങ്ങനെ നിരങ്ങി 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 നിരങ്ങിയാണ് പോയത് ഞങ്ങൾ. അത്രയും തിരക്കായിരുന്നു. പോകുന്ന വഴി കയ്യാപ്പി ഓരോ പാട്ടും പാടിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടി. ഇഷ്ടം അതേ കണക്ക് വണ്ടിയായിരുന്നു ഇന്നലെ. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നേരെ പാർക്കിലോട്ടാണ് പോയത്. പാർക്കിലും അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ അവിടെ വാക്ക് ചെയ്യുന്നു. ഇക്കയാണ് കൗണ്ടറിൻ്റെ അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാണ്ട് പോയത്. പിള്ളേരെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ട് ഇക്ക അവിടെ ആദ്യം കൗണ്ടറിൽ തന്നെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ കളിക്കാൻ പോയി. പിള്ളേർ അവിടെ ചെന്നിട്ട് ഓട്ടമായിരുന്നു അവിടെ ഓരോ സാധനത്തിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ കയ്യാപ്പിക്ക് ഓരോ സാധനത്തിലും കയറാനൊക്കെ പേടിയായിരുന്നു. ഇപ്പം ഇപ്പം പോയി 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 ഇപ്പം ആ പേടിയൊക്കെ മാറി. തന്നെത്താൻ ആരും പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെത്താൻ ഓരോ സാ ഓരോന്നിലും വലിഞ്ഞ് വലിഞ്ഞ് തന്നെത്താൻ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാ. പിള്ളേർ ഓരോ റൈഡിൽ കയറാൻ വേണ്ടി നല്ല ഓട്ടമായിരുന്നു. എനിക്ക് അവരുടെ മൂന്ന് പിള്ളേരെ മൂന്ന് പേരുടെ കൂടെ തന്നെ നടക്കുമായിരുന്നു. ഒരാളൊരു റൈഡിൽ കയറുമ്പോഴത്തേക്കും അടുത്ത അടുത്ത റൈഡിൽ കയറാൻ വേണ്ടി ഓടുമായിരുന്നു. അയ്യോ ഭയങ്കര പാട് മൂന്നെണ്ണത്തിനെ കൊണ്ട് പോകാനായിട്ട്. അച്ഛനും കയ്യാപ്പിക്കും ഓരോ റൈഡിൽ കയറാനായിട്ട് പേടിയൊന്നുമില്ലായിരുന്നു. പക്ഷെ അജുവാക്ക് പേടിയായിരുന്നു. അജു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അവർ കയറി നോക്കി കയറണമെന്നുണ്ട്, പക്ഷേ അജുവാക്ക് പേടി കയറിയ വീഴുകയില്ലേ എന്നൊക്കെ. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞില്ലേ അടുത്ത സാധനത്തിലോട്ട് പോയി. ഇതിനകത്ത് പിന്നെ പേടിയില്ലായിരുന്നു. ഇതിനകത്ത് പിന്നെ മൂന്നുപേരും നല്ല എൻജോയ് ചെയ്ത് നല്ലപോലെ കളിച്ച്.
ഞങ്ങൾ വെറുതെ കപ്പലണ്ടിയും കഴിച്ച് തേരാപ്പരമായി നോക്കി നടക്കുകയാണ്.
സ്പീഡ്.
അങ്ങനെ ഒരു എട്ടരയല്ലേ, അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ നേരെ ഇറങ്ങി അവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ഏകദേശം ഒരു കുറച്ച് തിരക്കെല്ലാം ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. അന്നേരം ഇക്ക പറഞ്ഞു നമുക്കൊന്ന് ഇക്കയുടെ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ഇക്കയുടെ വീട്ടിലോട്ടാണ് പോയത്.
അങ്ങനെ നമ്മൾ ഇക്കയുടെ വീട്ടിലെത്തി. അവിടെ ചെന്നു. ഉമ്മ അപ്പം നമുക്ക് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു, മാങ്ങയൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് പോന്നു ഗൈസ്.
ഉമ്മി, ഇത് കണ്ടതേ. അപ്പൊ ഇതുണ്ട എനിക്ക്.
കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടി കമ്പിത്തിരി കത്തിക്കാനായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാക്കിയുള്ള പടക്കമൊക്കെ പൊട്ടിച്ച് തീർത്തായിരുന്നു. ഇവർക്ക് ലാസ്റ്റ് കമ്പിത്തിരി കത്തിക്കാനായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഗൈസ് ഇത്.
നിന്നോട് കയ്യിലോട്ടാ ഞാൻ കത്തിച്ചരാം കയ്യിലോട്ടാ.
തമ്പിന് പഠിക്കാൻ.